ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഡ്ഡലി ഉപ്പുമാവിൻ്റെ ഒരു റെസിപ്പിയാണ്. അപ്പം വൈകുന്നേരമായ സമയത്ത് എനിക്ക് എന്തെങ്കിലും കഴിച്ചാലോ എന്ന് കരുതിയിട്ട് അടുക്കളയിൽ ചെന്ന് നോക്കിയ ടൈം രാവിലത്തെ ഇഡ്ഡലിയാണ് ബാക്കി ഉണ്ടായിട്ട് കണ്ടത്. പക്ഷെ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും കഴിച്ചു. വൈകുന്നേരം ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ ഇഡ്ഡലി വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ എന്ന് കരുതി. അങ്ങനെ ഇതാ രാവിലത്തെ ഇഡ്ഡലി എടുത്ത് ഞാൻ മാറ്റി വെച്ചു. നേരെ ഒരു ഇഡ്ഡലി ഉപ്പുമാവ് ഉണ്ടാക്കിയാലോ എന്ന് കരുതി അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തു. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഇഡ്ഡലി എടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണേ. സോഫ്റ്റായ ഇഡ്ഡലി ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലികൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാലും നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാവും, നല്ല ടേസ്റ്റും ആയിരിക്കും. ഞാൻ പല സ്ഥലത്തുനിന്ന് ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്, ഹോട്ടൽസിനായിക്കോട്ടെ ഇവിടെ നിന്നൊക്കെ ഞാൻ ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്. അപ്പം അവിടെ നിന്നൊക്കെ കഴിച്ച് ഇഡ്ഡലി വെച്ച് നോക്കുമ്പോൾ എൻ്റെ വീട്ടിലെ ഇഡ്ഡലീൻ്റെ അത്ര എനിക്ക് ഇതുവരെ ഒരു ഇഡ്ഡലി ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. വൈകുന്നേരം ആയിക്കഴിഞ്ഞാലൊക്കെ ആ സോഫ്റ്റ്നെസ് അതുപോലെ തന്നെ ഉണ്ടാകും. അതിൻ്റെ റെസിപ്പി എന്താണെന്ന് എനിക്ക് ഇതുവരെ അറിയില്ല. അമ്മ ചോദിച്ചാൽ പറയും എല്ലാവരും ഇഡ്ഡലി ഉണ്ടാക്കുന്ന പോലെ തന്നെ ഞാനും ഉണ്ടാക്കിയെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ഭയങ്കര ഒരു സോഫ്റ്റ്നെസ് ആണ്, നല്ല പഞ്ഞി പോലെ ഉണ്ടാവും ഇഡ്ഡലി കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മുടെ റിലേറ്റീവ്സ് ആയിക്കഴിഞ്ഞാലും എൻ്റെ ഫ്രണ്ട്സ് ആയിക്കഴിഞ്ഞാലും ഒക്കെ പറയാറുണ്ട്. അപ്പം ഞാനിതാ ഇഡ്ഡലിയെ ഒന്ന് പൊടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വറവിലിടേണ്ട സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കടുകും ഉഴുന്നുപരിപ്പ്, വറ്റൽ മുളക്, പിന്നെ സവാള, കറിവേപ്പില, പച്ചമുളക്. ഈ സവാള എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവുക കുഞ്ഞുള്ളി എടുക്കുന്നതാണ്. പക്ഷേ എനിക്കിപ്പോൾ കുഞ്ഞുള്ളി കിട്ടാത്തതുകൊണ്ട് ഞാൻ സവാള എടുത്തു എന്നേ ഉള്ളൂ. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ഒന്ന് ചൂടാവുന്ന സമയത്ത് നമ്മുടെ കടുക്, ഉഴുന്നുപരിപ്പ്, വറ്റൽ മുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. കരിഞ്ഞു പോവാതെ നോക്കണേ, കാരണം ഉഴുന്നുപരിപ്പ് കൂടി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. അതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ സവാള മുറിച്ച് വെച്ചതും പച്ചമുളക് അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്തിട്ട് ഇതിനൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഇത്തിരി ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് അധികമാവാൻ പാടില്ലേ. അപ്പോൾ ഇതൊന്നും നമ്മൾ വഴണ്ട് കറിക്കൊന്നും വരുന്ന പോലെ വഴറ്റി വരുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ചക്കുത്ത് മണം മാറിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പൊടിച്ച് വെച്ച ഇഡ്ഡലി ഉണ്ടല്ലോ അതുകൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മിക്സിനെ മൊത്തമായിട്ടൊന്ന് ഇളക്കി മറിച്ച് കൊടുക്കണം. കാരണം നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയും കടുകും കറിവേപ്പിലയും നമ്മളിട്ട മിക്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതിലേക്ക് ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ നമ്മുടെ ഈ ഇഡ്ഡലിയിലേക്ക് ഈ ഒരു വെളിച്ചെണ്ണയുടെയും ഈ ഒരു വറവിലിട്ടതിൻ്റെ ടേസ്റ്റ് അങ്ങനെ കിട്ടൂ. അപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ഇഡ്ഡലി ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്തായാലും. മക്കളൊക്കെ സ്കൂൾ കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് രാവിലെ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ വൈകുന്നേരം അവർ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അങ്ങനെയുള്ളപ്പം അവരോട് ഇഡ്ഡലിയാണെന്ന് പറയാതെ തന്നെ ഈ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കിയിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ അവർക്ക് ഇഡ്ഡലിയാണെന്ന് അറിയൂല, എന്നാൽ ഈ ഒരു ടേസ്റ്റ് കൊണ്ട് അവർ കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Thank you.